ഷാഫി പറമ്പിലിനെ പിണറായി വിജയൻ പേടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പേടിക്കേണ്ടതുണ്ടോ? ഈ ചോദ്യത്തിന് അതെ, ഷാഫി പറമ്പിലിനെ പിണറായി പേടിക്കേണ്ടതുണ്ടെന്ന് ഉത്തരം പറയുന്ന നിരവധി മലയാളികൾ നമുക്കിടയിലുണ്ട്. കാഫിർ സ്ക്രീൻഷോട്ടും മാങ്കൂട്ടത്തിൽ വിഷയവും ഉയർത്തി ഷാഫിക്കെതിരെ വൻ സൈബർ നീക്കം നടത്തി ഷാഫി പറമ്പിലിനെ ഒരു നിലക്കും വെറുതെ വിടാതെ ഇരുന്നിട്ടും ഈ സകല നീക്കങ്ങളെയും ഷാഫി അതിജീവിച്ചതായി നമുക്ക് കാണാനാവുന്നുണ്ട്. CPM-ന്റെ ജനകീയ മുഖമായ പിണറായിക്ക് ശേഷം മുഖ്യമന്ത്രി എന്ന് ജനം വാഴ്ത്തിയ KK Shailaja ടീച്ചറെ അപ്രതീക്ഷിതമായി തറപറ്റിച്ച റെക്കോർഡ് പോരാളിയാണ് ഷാഫി പറമ്പിൽ. മെട്രോമാൻ ഇ ശ്രീധരനെ ഇറക്കി BJP Palakkad പിടിക്കാൻ ഒരുങ്ങിയപ്പോൾ അവിടെയും വിജയിച്ചു കയറിയ ഷാഫി ഇപ്പോൾ ധർമ്മടത്തേക്ക് കണ്ടുവെക്കുന്നത് പിണറായി വിജയനെ അക്ഷരാർത്ഥത്തിൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫി ധർമ്മടത്തിറങ്ങിയാൽ അത് പിണറായിസത്തിന്റെ കോട്ടയിളക്കുമെന്ന് CPM നേതൃത്വത്തിന് ചെറിയൊരു പേടിയുമുണ്ട്. കഥ ഇവിടെയും തീരുന്നില്ല. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും മരുമകനുമായ മന്ത്രി മുഹമ്മദ് റിയാസിനെ ബേപ്പൂരിൽ വെച്ച് വീഴ്ത്താൻ PV Anwar നടത്തുന്ന കരുനീക്കങ്ങൾ ഇതിന്റെ മറ്റൊരു ഭാഗമാണ്. വെറുതെ കാറ്റുകൊള്ളാൻ ഇറങ്ങിയതാണെന്ന് പറഞ്ഞ അൻവർ ബേപ്പൂരിലെ ഇടവഴികളിലൂടെ നടക്കുമ്പോൾ അവിടെ ലക്ഷ്യം വെക്കുന്നത് മുഹമ്മദ് റിയാസിനെ തന്നെയാണെന്ന് വളരെ വ്യക്തമാണ്. ഒരു വശത്ത് ഷാഫി ധർമ്മടത്ത് പിണറായിയെ നേരിടുമെന്ന വാർത്ത പരക്കുമ്പോൾ മറുവശത്ത് അൻവർ ബേപ്പൂരിൽ റിയാസിന്റെ അടിത്തറ ഇളക്കാൻ ഇറങ്ങുന്നു. ഇങ്ങനെ LDF ഭരണത്തിന് അന്ത്യം കുറിക്കാൻ ടീം UDF അണിയറയിൽ ഒരുക്കുന്നത് അത്യന്തം അപകടകരമായ തിരക്കഥയാണെന്ന് പറയാതെ വയ്യ. ഇതിനിടയിലാണ് ശശി തരൂരിനെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്ത് UDFിനെ തകർക്കാമെന്ന് കണ്ട് ഈ LDF സർക്കാർ വേറൊരു ഭാഗത്ത് നീക്കം നടത്തിയത്. പക്ഷെ ആ നീക്കം പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് വന്ന് അതിനെ തടയിട്ടിട്ടുണ്ട്. അതോടെ ദുബായിൽ വെച്ച് ശശി തരൂരിന് വേണ്ടി മുഖ്യമന്ത്രി നടത്തിയ രഹസ്യ നീക്കങ്ങളെല്ലാം പ്രിയങ്കയിലൂടെ ഇല്ലാതാവാൻ പോവുകയാണെന്ന് തോന്നുന്നു. തരൂരിന്റെ കാര്യത്തിൽ പ്രിയങ്ക ഗാന്ധി എടുത്ത നിലപാട് CPM-ന്റെ അവസാന പ്രതീക്ഷയും ഇല്ലാതാക്കിയെന്ന് തോന്നുന്നു. ഈ രാഷ്ട്രീയ ഓപ്പറേഷന് പിന്നിൽ KC വേണുഗോപാലിന്റെ അതിബുദ്ധിയാണെന്നാണ് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉയരുന്ന പ്രധാനപ്പെട്ട വാർത്ത. അല്ലാതെ ഇത്ര വിശാലമായി ഇങ്ങനെ കരുക്കൾ നീക്കാൻ ഇന്ന് കോൺഗ്രസിൽ വേറെ ആരുമില്ലല്ലോ. ഷാഫി പറമ്പിലിനെ മുന്നിൽ നിർത്തിയും പ്രിയങ്കയുടെ തരംഗമായുധമാക്കിയും പിണറായി വിജയൻ എന്ന നേതാവിനെ വീഴ്ത്താൻ കോൺഗ്രസ് നടത്തുന്ന ഈ നീക്കങ്ങൾ അത്രയും കേരള രാഷ്ട്രീയത്തിലെ ഒരു പുതിയ യുദ്ധത്തിന്റെ തുടക്കമാണെന്ന് തോന്നുന്നു. ഷാഫി ധർമ്മടത്തിറങ്ങുമ്പോൾ KK ശൈലജയ്ക്ക് സംഭവിച്ചത് പിണറായിക്കും സംഭവിക്കുമോ എന്നത് രാഷ്ട്രീയ കേരളം കാത്തിരുന്ന് കാണേണ്ട ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ ഒരു മഹാത്ഭുതമായി ആ സംഭവം മാറും. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഷാഫി പറമ്പിൽ പിണറായിക്കെതിരെ ധർമ്മടത്ത് മത്സരിക്കുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്ന ആ രാഷ്ട്രീയ മാമാങ്ക കാഴ്ച. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.